അഞ്ച് കല്ല് മോതിരങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
ആ.
ഫാൻസി ഇങ്ങനെ മേടിച്ച് കൂട്ടുകയാണ് എനിക്ക് പണി. അതെന്തോ പല മോഡലായിട്ട്.
ആ.
അത് പൊതുവേ ഉള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ യൂട്യൂബറായി എന്നുള്ള അങ്ങനത്തെ ടീമേറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു സാധാരണക്കാരായിട്ടാണ് നമ്മളൊരു പാവപ്പെട്ടവരെ സഹായിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്.
ഉം.
പക്ഷേ അതാണ് ഇതിൻ്റെ ഒരു ഇത്.
ഉം.
ഇനിയിപ്പോൾ നമ്മൾ യൂട്യൂബിൽ നിന്നൊരു പങ്ക് നമ്മൾ പിന്നെ എന്താണ് സ്നേ അതിന് കൊടുക്കും, ഓർഫനേജിൽ കൊടുക്കാനാണ് നമ്മളെ തീരുമാനം.
പാവപ്പെട്ടവർ. ഉം.
അത് ആ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കാനുള്ളൊരു ഒരു കുഞ്ഞ് യൂട്യൂബറുടെ ആഗ്രഹം.
ഓക്കെ. ഓക്കെ, ഇപ്പൊ എത്ര നാളായി യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇടാൻ തുടങ്ങിയിട്ട്?
അധികമൊന്നും ആയിട്ടില്ലല്ലോ, കുറച്ച് കുറച്ച് കാലമായിട്ടുള്ളൂ.
എന്നാലും ഉം.
അതിപ്പോൾ എനിക്ക് അത്ര പറയാൻ പറ്റില്ല.
ഉം.
ഒരു കൊല്ലമായോ എനിക്ക് നേരത്തെ കൂട്ടാ അറിയില്ല.
അറിയില്ല. ഓക്കെ, എന്തായിരുന്നു ആ ഒരു ഇൻസ്പിറേഷൻ? ഇപ്പൊ എപ്പോ മുതലാ തോന്നിയത് എന്നാ പിന്നെ വീഡിയോസ് ഒക്കെ ഇടാം യൂട്യൂബ്?